സ്നേഹിതരെ, ജീവിതയാത്രയുടെ മറ്റൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പാവയ്ക്ക വെച്ചൊരു വിഭവം ഉണ്ടാക്കാം കേട്ടോ. അപ്പം പാവയ്ക്ക കുട്ടികളൊന്നും കഴിക്കൂലെന്നാണ് പറയുന്നത് കയ്പുകൊണ്ട്. പക്ഷേ ഇങ്ങനെ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, വളരെയധികം ടേസ്റ്റുമാണ്. അപ്പം നമ്മൾ ഇതിലെ എങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് നോക്കാം.
സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം, അതായത് പാവയ്ക്ക കൊണ്ടാട്ടം.
നമ്മളിത് വെയിലത്തൊന്നും വെച്ചൊന്നും ഉണക്കുന്നില്ലെങ്കിൽ ഇതിന് പാവയ്ക്ക കൊണ്ടാട്ടമൊന്നും വേണേൽ പറയാം കേട്ടോ. നമ്മളതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇതുണ്ടാക്കുന്നതിനായിട്ട് ഞാൻ കുറച്ച് പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമായി നമുക്ക് പാവയ്ക്ക ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് ചെറിയ പാവയ്ക്ക കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഒരു സ്പൂൺ വെച്ച് വെച്ചാൽ അതിൻ്റെ ഉള്ളിലെ കുരു ഒക്കെ എടുത്ത് മാറ്റാം, റിമൂവ് ചെയ്ത് കളയാം. എന്നിട്ട് ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിക്കുന്നതായിരിക്കും എളുപ്പം. കത്തിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കൈ മുറിയാൻ സാധ്യതയുണ്ട്. അതങ്ങനെ ഇങ്ങനെ അതിൻ്റെ അരിയൊക്കെ മാറ്റി കളയാം. ഇനി നമുക്ക് ഈ പാവയ്ക്ക് ഓരോന്നായിട്ടെടുത്ത് അതിനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. വളരെ ചെറിയ ഇതായിട്ട് ചെറിയ പീസസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഏകദേശം നല്ല ഒരുവിധം തീരെ കട്ടി കുറയ്ക്കണ്ട, അങ്ങനെ ഇതേ ഇതേ വലുപ്പത്തിൽ കട്ട് ചെയ്ത് എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ എല്ലാ പാവയ്ക്കയും കട്ട് ചെയ്തതിനെയൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ച് ഉപ്പ് പൊടി ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കണം. ഉപ്പ് പൊടി വിതറിയതിന് ശേഷം നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുക. അങ്ങനെ തിരുമ്മി അതിലേക്ക് എല്ലായിടത്തേക്കും ഉപ്പിൻ്റെ ഇത് കിട്ടിയതിന് കിട്ടി കഴിയുമ്പോൾ നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം ഇത്. ആ സമയം കൊണ്ട് ഈ പാവയ്ക്ക് നന്നായിട്ടൊന്ന് വാടിക്കിട്ടും.
ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ പാവയ്ക്ക് എടുത്ത് കൈക്കുള്ളിൽ വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്.
ഉപ്പും കൂടെ ചേർന്ന് കഴിയുമ്പോഴത്തേക്കും
നന്നായിട്ട് പ്രസ് ചെയ്ത് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് മാറ്റിയെടുക്കണം. ജ്യൂസ് കളയാൻ വേണ്ട കേട്ടോ. നമുക്ക് വേറെ ജ്യൂസ്, പാവയ്ക്ക ജ്യൂസൊക്കെ കഴിക്കാനോ മറ്റു പ്രിപ്പറേഷന് പാചകത്തിനൊക്കെ ഉപയോഗിക്കുമല്ലോ, അതിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ജ്യൂസ് ഒഴിവാക്കിയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അതിനൊന്ന് പിഴിഞ്ഞ് ജ്യൂസ് ഒഴിവാക്കിയെടുക്കാം. ജ്യൂസ് വേറൊരു പാത്രത്തിലേക്കൊക്കെ എടുക്കാം.
നന്നായിട്ട് പ്രസ് ചെയ്താൽ മാത്രമേ നീര് പുറത്തേക്ക് വരുള്ളൂ കേട്ടോ. അതുകൊണ്ട് പരമാവധി നമ്മൾ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് നീര് പുറത്ത് കളയാനായിട്ട് ശ്രമിക്കുക. അപ്പം അധികം കയ്പൊന്നും ഉണ്ടാവുകയില്ല. ഈ നീര് നമുക്ക് വേറെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ എല്ലാം ഏകദേശം ഞാനിവിടെ പിഴിഞ്ഞ് മാറ്റിയെടുത്തിട്ടുണ്ട്.
നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് മസാലകൾ ചേർക്കാം.
അതിനെല്ലാം ഒന്ന് ഒരു പാത്രത്തിലേക്ക് വിതറിയിടുകയാണ്.
കുറച്ച് മുളക് പൊടി, ഇച്ചിരി ഉള്ളതുകൊണ്ട് കുറച്ച്
ഇനി വേണ്ടത് കുറച്ച് മല്ലിപ്പൊടിയാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി,
ഇനി ഒരു അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കാം.
കുറച്ച് ഗരം മസാല.
ഒരു ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ടീസ്പൂണോളം കടലമാവ് അതും കൂടെ ചേർക്കുകയാണ്.
ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അല്പം വെള്ളം കൂടെ തളിച്ച് കൊടുത്ത് ഇതൊന്നുകൂടെ ഇത് കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അമർത്തി തിരുമ്മി ഇതിലേക്ക് പിടിപ്പിക്കാം നമുക്ക്. അപ്പോൾ എല്ലായിടത്തും പാവയ്ക്കയിൽ എല്ലായിടത്തേക്കും മസാല പിടിക്കണം. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുത്ത് ഓരോന്നും എല്ലാ ഓരോ പീസസിലും ഇത് പിടിക്കാൻ പാകത്തിന് സെപ്പറേറ്റായിട്ട് എടുത്താണെങ്കിലും നോക്കി ഓരോന്നും ചെയ്ത് കൊടുക്കാം അങ്ങനെ. ആ അപ്പോൾ ഇതിന് ഇനി പാകം പാചകം ചെയ്യാൻ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ച് ആ ഓയിലൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പം ആ ഒരു കതിർപ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കുക ആദ്യം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഓരോന്നായിട്ട് ഇതിട്ട് കൊടുക്കുകയാണ്. ഈ പാവയ്ക്കയുടെ പീസസ് എല്ലാം നിരത്തി കൊടുത്തിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു വശം മൂത്ത് കഴിയുമ്പോൾ നമ്മളതിനെ തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ തിരിച്ച് രണ്ട് വശവും മൂപ്പിച്ച് നമുക്കിതിനെ ഒന്ന് കോരി ശരിയാക്കി എടുക്കാം. എല്ലാ പീസസും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തീ എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം. പലർക്കും പാവയ്ക്കയെന്ന് കേൾക്കുമ്പോൾ ഒരു മടിയാണ് കഴിക്കാനായിട്ട്, കയ്പുണ്ടാവും എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടും. വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കാൻ തോന്നുന്ന തരത്തിലുള്ളതാണ്. ഒരു തവണയെങ്കിലും ഇനി പാവയ്ക്ക വാങ്ങിക്കുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണേ. ഒരു വശമൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമ്മൾ നമ്മുടെ യുക്തം പോലെ ചെയ്യാതെ. അപ്പോൾ എന്തായാലും രണ്ട് വശവും നന്നായിട്ട് മൂത്ത് ക്രിസ്പി ആയിട്ട് കിട്ടണം. തീയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ഇതായി വെള്ളം മൂത്ത് കിട്ടിയിട്ടുണ്ട്, നല്ല ആയിട്ട് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി ഇട്ടേക്കാം. അപ്പോൾ നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇതിനെ കോരി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതിപ്പോൾ ചെറിയ പാവയ്ക്കാനാണ്, വലിയ പാവയ്ക്കാണെങ്കിൽ കുറച്ചുകൂടെ നീളത്തിലരിഞ്ഞിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പയറൊക്കെ പോലെ എടുത്ത് ഓരോ പീസസ് എടുക്കാനൊക്കെ. ഇതിപ്പം വലിപ്പം കുറഞ്ഞ പാവയ്ക്ക. അങ്ങനെ നമ്മുടെ പാവയ്ക്ക കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കൊണ്ടാട്ടം എന്ന് പറയാം, നമ്മൾ വെയിലുണക്കിയതൊന്നും അല്ല, എന്നാലും അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യുക. നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോ?
സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇത് പാവയ്ക്ക കൊണ്ടാട്ടമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. നല്ല ഇതാണ് കേട്ടോ. പൊടിച്ചരിഞ്ഞ്.
പക്ഷേ ഇത് കണ്ടാൽ പാവയ്ക്കാണെന്നൊന്നും പറയൂല കേട്ടോ. അതുപോലെയാണ് ടേസ്റ്റ്, അതിഗംഭീരമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.